ഇന്നത്തെ എപ്പിസോഡിൻ്റെ ഹൈലൈറ്റ് ആയിട്ടുള്ള eviction promo വന്നിട്ടുണ്ട്. ആകെ 8 പേരാണ് എവിക്ഷനിലേക്ക് വന്നിരിക്കുന്നത്. അതിൽ ഷാനവാസിനെയും അനീഷിനെയും ലാലേട്ടൻ ഇന്ന് സേവ് ആക്കിയിരുന്നല്ലോ. ബാക്കിയുള്ളവരെ എണീറ്റ് നിർത്തുന്നുണ്ട്. ഒന്നിൽ കൂടുതൽ ആളുകൾ എവിക്റ്റായി പോകാം എന്ന രൂപത്തിലാണ് പ്രൊമോയിൽ കാണിക്കുന്നത്. എവിക്ഷൻ ലിസ്റ്റിലുള്ളവരിൽ നിന്നും അനുമോൾ, സാബുമാൻ, നെവിൻ എന്നിവരെ സേവ് ആക്കുന്നുണ്ട്. നെവിൻ്റെ സന്തോഷം പറഞ്ഞറിയിക്കുന്നതിലും അപ്പുറമാണ്. ബാക്കിയുള്ളവരെ ഗാർഡൻ ഏരിയയിൽ ടാസ്കിന് നിർത്തിയിട്ടുണ്ട്. എവിക്ഷൻ പ്രോസസ്സിൽ റിസൾട്ട് കാത്തു നിൽക്കുന്നത് ഇനി 3 പേരാണ്. ലക്ഷ്മി, ബിന്നി, അക്ബർ എന്നിവർ. ഗാർഡൻ ഏരിയയിൽ 3 പ്രോപ്പർട്ടി വെച്ചിട്ടുണ്ട്. പ്രോപ്പർട്ടി എന്ന് പറയുന്നത് ഒരു റൗണ്ട് ബോക്സിൽ തെർമോക്കോൾ കൊണ്ട് കുറേ ബബിൾസ് നിറച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും അറ്റത്ത് ഒരു നൂലും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ നൂലിൽ പിടിച്ച് വലിക്കുമ്പോഴത്തേക്കും ആ ബബിൾസ് താഴെ വീഴും. അപ്പം ഫോട്ടോയ്ക്ക് ഏറ്റവും താഴെ സേവ് ആണോ എവിക്റ്റ് ആണോ എന്ന് എഴുതി കാണിക്കും. Biggboss പറയുന്ന ആ സമയത്ത് ആ നൂല് പിടിച്ച് വലിക്കണം. അപ്പം അതിലെ ബബിൾസ് എല്ലാം പോയി എന്താണ് എഴുതിയിരിക്കുന്നത് കാണാൻ പറ്റും, സേവ് ആണോ എവിക്റ്റ് ആണോ എന്ന്. ഇന്ന് എവിക്റ്റായ ആളെ ലൈവിൽ കാണുമ്പം അപ്ഡേറ്റ് ചെയ്യാം. അപ്പം വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.